മലപ്പുറം കാളികാവിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കടുവ ദൗത്യസംഘത്തിന് മുന്നിൽ നിന്ന് വീണ്ടും രക്ഷപ്പെട്ടു. തിരച്ചിലിനിടെ ദൗത്യസംഘത്തിന് നേരെ തിരിഞ്ഞ കടുവയ്ക്ക് നേരെ വെടിവെച്ചു. പിന്നാലെ കടുവ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിവരങ്ങളുമായി ജംഷീർ ഉണ്ട്. ജംഷീർ, കടുവ ഈ ദൗത്യസംഘത്തെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായോ? ഒപ്പം തന്നെ ഇവർ വെടിവെച്ചു എന്ന് പറയുന്നു, ഇത് കൊണ്ടിട്ടുണ്ടോ?
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ദൗത്യ സംഘത്തിന് നേരെ തിരിഞ്ഞപ്പോൾ കടുവയ്ക്ക് നേരെ വെടിവെച്ചു എന്നാണ് ഇപ്പോൾ ദൗത്യ സംഘം പറയുന്നത്. അതേസമയം കടുവക്ക് കൃത്യമായി വെടികൊണ്ടോ എന്നുള്ളതിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്നതിനനുസരിച്ച് കടുവയ്ക്ക് വെടികൊണ്ടിട്ടുണ്ട്. വെടികൊണ്ടതിന് ശേഷം കടുവ ഓടിപ്പോവുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ കടുവയ്ക്കായി ഏതാണ്ട് 1.5 മാസത്തോളമായി ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഇന്നിപ്പോൾ കടുവയെ നേരിട്ട് കാണുകയും കടുവയെ വെടിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ദൗത്യസംഘം പമ്പാക്ഷൻ ഗൺ ഉപയോഗിച്ചാണ് ഈ കടുവയെ വെടിവെച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് പ്രത്യേകമായി പരിശീലനം ലഭിച്ചവർ ചെയ്യുന്ന ഒന്നാണ്. ഏതായാലും ഈ കടുവയെ വെടികൊണ്ടു എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് ഉള്ളത്. അങ്ങനെയെങ്കിൽ ഈ വെടികൊണ്ട കടുവ അല്പ ദൂരം എവിടെയെങ്കിലും പോയതിനു ശേഷം അവിടെ എവിടെയെങ്കിലും വീഴുമോ എന്നുള്ളതാണ് ഇപ്പോൾ വനംവകുപ്പ് നോക്കുന്നത്. പക്ഷേ കനത്ത മഴ പ്രദേശത്തുണ്ട്. ഈ മഴ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ശരി, മലപ്പുറം കാളികാവിലെ കടുവ വീണ്ടും ദൗത്യസംഘത്തിന് മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. കടുവയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. ജംഷീറാണ് വിവരങ്ങൾ നൽകിയത്.